Friends, welcome back to my channel. അപ്പോൾ ഞാനിന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇത് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും അല്ല കേട്ടോ. ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലതാണെന്ന് തോന്നിയത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്, വേറെ ഒന്നുമല്ല. ഇതാ ഇത് ബേബീസിൻ്റെ നെയിൽ ട്രിം ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് എനിക്ക് ഉപയോഗിച്ചിട്ട്, പേഴ്സണലി ഉപയോഗിച്ചിട്ട് മക്കളുടെ നെയിലൊക്കെ കട്ട് ചെയ്യാൻ എനിക്ക് ആദ്യം കടിച്ചളയാൻ പറയും ആൾക്കാർ, പക്ഷെ എനിക്ക് കടിച്ചളയാൻ പേടി, കടിച്ചിട്ട് നമുക്ക് കിട്ടില്ല ഒന്നാമത്. പിന്നെ നഖം വെട്ടിയും കൊണ്ട് വെട്ടാനും പേടി. ഇവർ എന്താണെന്ന് വെച്ചാൽ ഇവരുടെ തൊലി ചിലപ്പോൾ ചേർന്നിരിക്കുമല്ലോ, അപ്പോൾ എങ്ങാനും മുറിഞ്ഞാലോ എന്നുള്ള പേടി വേറെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പ്രൊഡക്റ്റ് ഞാൻ അങ്ങനെ അറിഞ്ഞത്. അപ്പം ഞാൻ നെറ്റിൽ നമ്മുടെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് മേടിച്ചത്. ഇതിനെന്തോ ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപ എങ്ങാണ്ട് അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഉപയോഗിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല എളുപ്പമായിട്ട് തോന്നി അവരുടെ നെയിൽ കട്ട് ചെയ്യാനായിട്ട്. ഇത് കട്ട് ചെയ്യല്ല, ട്രിം ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ നല്ലൊരു പാക്കായിട്ടാണ് ഇത് വരുന്നത്. നല്ലൊരു പാക്കാണിത്. നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതാണ് അതിൻ്റെ മെഷീൻ. ഇതിൽ ബാറ്ററി ഉണ്ടായിരുന്നില്ല കേട്ടോ ഞാൻ മേടിച്ചപ്പോൾ. ഡബിൾ എയുടെ ബാറ്ററിയാണ് ഇതിനകത്ത് ഇടുന്നത്. ഇതേ ഇവിടെ ആണ് അത് ഇടുന്നത്. ഇങ്ങനെ വരികയും ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഇതിൻ്റെ ഹെഡുകളാണ് ഇതൊക്കെ. ഇതിൽ മൂന്നെണ്ണം മാത്രമേ ഉള്ളൂ നമ്മുടെ ബേബീസിൻ്റെ ഇത് ചെയ്യാനായിട്ടുള്ള നെയിൽസ്. അതായത് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിങ്ക് കളറും ഇങ്ങനെ ഒരിടത്ത് നമുക്ക് ഇതിലിങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഉണ്ടോ, നൈസായിട്ടുള്ളൊരു ഒച്ചയുണ്ട്, ലൈറ്റും ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ലൈറ്റ് ഇരുട്ടത്തൊക്കെ ഇട്ട് വെട്ടാൻ, സോറി ട്രിം ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ തന്നെ ഇങ്ങനെ ഏത് സ്പീഡിൽ വേണമെങ്കിലും ഇത് കണ്ടോ, ഹൈയും ഉണ്ട് ലോയും ഉണ്ട്, സെൻറ്ററിൽ അത് ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ട്രിം ചെയ്യാനാണ്. അപ്പോൾ നമ്മളിങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ഗ്രൈൻഡ് ചെയ്തിട്ടാണ്. പേടിക്കൊന്നും വേണ്ട. ഇപ്പം അധികം ഒന്ന് കൈ തെറ്റിക്കൊണ്ട് കഴിഞ്ഞാൽ പോലും അവരുടെ എന്താ പറയുക സ്കിന്നിന് ഒന്നും പറ്റൊന്നുമില്ല. പിന്നെന്താ, ആ ഇതും ഇതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് യൂസ് ചെയ്യേണ്ടതൊക്കെ interchangeable nail pads for different ages എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്താ കണ്ടോ, ബേബീസിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത് മൂന്നും. ഇത് നമ്മുടെ അഡൾട്ട്സിന്, ഇത് ബേബീസിന് സീറോ ടു ത്രീ മന്ത്സ് വരെയുള്ളവർക്ക് ഉപയോഗിക്കുന്നതാണിത് ഈ പിങ്ക് കളറ്. ഇത് ഫോർ മന്ത്സ് തൊട്ടിട്ട് ലെവൻ മന്ത്സ് വരെയുള്ളവർക്കാണ് ഈ ഗ്രീൻ കളറ്. ഇത് ബ്ലൂ നമ്മുടെ പന്ത്രണ്ട് മന്ത്സ് തൊട്ട് അങ്ങോട്ടുള്ള കുട്ടികൾക്കൊക്കെ പറ്റുന്നതാണ് ബ്ലൂ. പിന്നെ ഇത് മൂന്നെണ്ണം നമ്മുടെ ബേബീസിന് വേണ്ടിയിട്ടുള്ളതും. ഇത് ഈ ടിപ്പ്, അതായത് ദേ കണ്ടോ, ഈ ടിപ്പൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ ഇതിനകത്തൊരു വൈറ്റ് കളറുണ്ട്. ഇത് നെയിൽ പോളിഷ് ചെയ്യണതാണ്. ഞാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. മക്കളുടെ നഖം ട്രിം ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ട്രിം ചെയ്തതിൻ്റെ ആ ഒരു ഗ്രൈൻഡ് ഇതുപോലത്തെ ഉള്ളത് മാറിക്കിട്ടുമല്ലോ. അങ്ങനത്തെ ഇത് മൂന്നെണ്ണമുണ്ട്. പിള്ളേരുടെ നഖം വേഗം വേഗം വളരും. എന്നാലും നമുക്ക് ഈ പറഞ്ഞ പോലെ സമയം കിട്ടുന്ന പോലെ നമുക്ക് ഇത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഉറക്കത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം പിന്നെ സൗണ്ട് ഉണ്ടെങ്കിൽ പോലും ആ സൗണ്ട് ഇട്ടിട്ട് അവരെ എണീക്കണ ടൈപ്പ് അല്ല സൗണ്ട്. നൈസായിട്ട് നമ്മളിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വേഗം വേഗം കളയാൻ പറ്റും അത്. അപ്പോൾ ഇത് ന്യൂ ബോൺസിൻ്റെ അമ്മമാർ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ മിക്കവർക്കും ചിലപ്പോൾ അറിയായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഇതൊരു നല്ല പ്രൊഡക്റ്റാണ്, എല്ലാവരും വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. എന്താ പറയുക, അവരുടെ കൈകൾ, കുഞ്ഞു മക്കളുടെ കൈകൾക്ക് ഒരു കുഴപ്പം പറ്റാതെ അവരുടെ നഖമൊക്കെ നമുക്ക് മുറിച്ച് കളയാൻ പറ്റുന്നതാണ്, ഗ്രൈൻഡ് ചെയ്ത് കളയാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാവരും വാങ്ങി ഒന്ന് ഉപയോഗിച്ച് നോക്കട്ടോ. നല്ല പാക്കൊക്കെയാണ് ഇതിൻ്റെ, എന്താ പറയുക, നല്ല പ്ലാസ്റ്റിക്കിൻ്റെ ഉണ്ടോ, നല്ലൊരു പാക്കാണ്, കാണാനും നല്ല ഭംഗിയാണ്. എന്താ ഇത്രയും അതിൻ്റെ ഹെഡുകൾ കിട്ടും, നമുക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നം ഇതൊക്കെ നമ്മുടെ ഇതിൽ നമുക്ക് അഡൽട്സിന് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരു ഉപയോഗപ്രദമായിട്ടുള്ളൊരു സാധനമാണിത്. അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഒരു ഇതാണ്. അധികം കാശും മീൻസ് ഇരുന്നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് എത്രയും കൊണ്ടാണ്, എനിക്ക് ഇരുന്നൂറ്റൊമ്പതോ ഇരുന്നൂറ്റി പത്തൊമ്പതോ ആയിരുന്നു ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്. വളരെ നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് യൂസ് ചെയ്തപ്പോൾ തോന്നി. അത് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേണ്ടവർ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. ഫ്ലിപ്കാർട്ടിലുണ്ട്, മീഷോയിലുണ്ട്. മീഷോയിൽ ഞാൻ ആ ടൈമിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് റേറ്റ് കൂടുതലെന്ന് വെച്ചാൽ അത് അധികം പെടുത്ത റേറ്റ് അല്ല എനിക്ക് തോന്നുന്നു. ഫ്ലിപ്കാർട്ടിൽ ഇരുന്നൂറ്റൊമ്പതും അതിൽ ഇരുന്നൂറ്റി പത്തൊമ്പത് അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തി എത്ര സംതിങ് ആയിരുന്നു. അതുമല്ല ഇതിൽ വേഗം കിട്ടുന്ന എന്താ പറയുക, ഫ്ലിപ്കാർട്ടിൽ നോക്കിയപ്പോൾ നമുക്ക് ഡെലിവറി ഡേറ്റ് അടുത്തായിട്ട് കിട്ടി. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ചാണിത്. വേറൊന്നല്ല, എൻ്റെ മോള് നല്ല രസമായിട്ട് അവളുടെ മുഖമൊക്കെ മാന്തി പൊളിക്കുകയായിരുന്നു. അതിൻ്റെ പേരിൽ എനിക്കിത് എത്ര പെട്ടെന്ന് കിട്ടിയേ മതിയാവുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഡേറ്റ് അടുത്തുള്ളത് കൊണ്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ് മേടിച്ചത്. അപ്പോൾ എല്ലാവരും വാങ്ങി യൂസ് ചെയ്ത് നോക്കുക ആവശ്യമുള്ളവർ, പ്രത്യേകിച്ച് ന്യൂ ബോൺസിൻ്റെ അമ്മമാർ, കുഞ്ഞുമക്കളുടെ നഖം നമുക്ക് അല്ലെങ്കിൽ അവരവരുടെ മുഖമൊക്കെ മാന്തി പൊളിക്കും. പക്ഷേ വെട്ടി എന്താ ട്രിം ചെയ്തിട്ടും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്നാണ് വളരണത്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ ഒരു അസറ്റാണത്. എല്ലാവരും വാങ്ങി യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.